അടുത്തത് ഇതാ ഇപ്പൊ കാണിച്ചു തരാം.
Is this your jacket?
ദാ ഇവര് പിന്നെ എന്തൊരു ഉത്സവങ്ങളല്ലേ, ഇന്ത്യയിൽ പല ഉത്സവമാണല്ലോ, പല ആഘോഷങ്ങളാണല്ലോ. അതിലത്തെ ഒരു ആഘോഷം ഇതുപോലെ തന്നെ കാനഡയിലെ മറ്റും ആഘോഷിക്കുകയാണ്. അപ്പം ബിൽഡിങ്ങുകൾ നമ്മൾ ചുറ്റും ബിൽഡിംഗ് ആണല്ലോ, അവിടുന്ന് ഫുള്ള് കോഴിമുട്ട ഏറ്, ചീഞ്ഞ കോഴിമുട്ടയും അല്ലാത്ത കോഴിമുട്ടയും ഒക്കെ എറിയാണ് ബിൽഡിംഗ്. തുരു തുരേനെ എറിയാണ്, ഒക്കെ അങ്ങോട്ടും പരക്കം പായാണ്. ഏഹ് ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ അവകാശമില്ലേ, എന്താണ് ചെയ്യാന്നൊക്കെ പറഞ്ഞ അങ്ങോട്ടും പരക്കം പായാണ്. പക്ഷെ അതല്ലേ കോഴിമുട്ട ഏറുക. എന്നിട്ടും പിന്നെ ആ സംഗതി അവർ നിർത്തൂല, ബഹളം കൂട്ടിൽ ഞങ്ങൾ നിർത്തൂല എന്നുള്ള വാശിയിലാണ്. അങ്ങനെ ലോകമെമ്പാടും ഇപ്പൊ മറ്റുള്ള രാജ്യങ്ങളെല്ലാവരും മറന്നു. ഇപ്പൊ ഇന്ത്യക്കാർ മാത്രം ഓർമ്മ. അങ്ങനെ ഇന്ത്യ ഇന്ത്യത്തെ ജനങ്ങൾ, അതുപോലെ തന്നെ ഇന്ത്യ എന്ന രാജ്യം പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് തന്നെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രശസ്തിയുടെ മുമ്പ് കു എന്നൊന്നുള്ളൂ, അപ്പൊ കു പ്രശസ്തി എന്നാവും. അങ്ങനെ ഇതിലേക്ക് പോയി. അതുകൊണ്ടാണ് ട്രംപ് നേരെ മുതൽ നീച്ചാൽ തന്നെ ഇന്ന് എന്താണ് ഇന്ത്യക്കെതിരെ പാര വെക്കേണ്ടത് പറഞ്ഞിട്ടാണ് നീക്കുന്നത്. ഇനി അയർലൻഡിൽ ഏത് രൂപത്തിലാണ് ഞാൻ അടിക്കുന്ന രംഗം ഞാൻ കട്ടാക്കി കളഞ്ഞിട്ട് കേട്ടോ, കാരണം അത് യൂട്യൂബ് സമ്മതിക്കില്ല, വയലൻസ് ആണ്. കണ്ടോ, നിലത്തിട്ട് അടിച്ചിട്ട് നിലത്തിട്ട് നിലത്തിട്ട് അടിച്ചിട്ട് തെറി പറഞ്ഞിട്ട് പിന്നെ സ്ഥലം വിടാൻ പറയാണ്, ഇന്ത്യയിൽ തന്നെ തിരിച്ചു പോടാന്നൊക്കെ പറയാണ്.
Stop harassing people. Fuck off. Get out of here. Get out of here. Get out of here. Get out. Get the fuck out of here now.
Are they any humans? Are they any humans?
The fuck on out of here.
Are they are they any are they any humans?
Fuck off. Fuck off. We're fucking Christians, Catholics. Go.
കാരണം ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, കത്തോലിക്കരാണ്, നിങ്ങൾ ഇന്ത്യക്കാരനോട് വേണ്ട എന്ന് പറഞ്ഞിട്ടും അയാൾ കാല് പിടിക്കാൻ പോണു. കാരണം അങ്ങനെ ഒരു സ്വഭാവം ഇന്ത്യക്കാർക്കുണ്ടല്ലോ, കാല് പിടിക്കുക എന്നുള്ള ഒരു സ്വഭാവം. അപ്പൊ അതൊക്കെ എടുക്കുകയാണ്. അപ്പൊ ഇവർ പറയുന്നുണ്ട് പിന്നെ എന്താണ് ഹെയിൽ മേരി, ഏഹ് അതായത് മേരി മാതാവ് ഉണ്ടല്ലോ, മാതാവ് മേരി മാതാവ് മാതാവ് മേരി, ആ അങ്ങനെ ജയ് വിളിക്കാൻ പറയാണ്. ഇന്ത്യയിൽ ജയ് ശ്രീറാം വിളിക്കാൻ പറയും, അവിടെ ഹെയിൽ മാരി വിളിക്കാൻ പറയാണ്. കേട്ടോക്കെ,
Go. Go.
Humans.
Go.
They're not they're not human.
Hail Mary full of grace. Hail Mary full of grace.
Hail Mary full of grace, ഏഹ് എന്താണ് എന്താ പറയാ ഐശ്വര്യം നിറഞ്ഞ മേരിക്ക് പിന്നെ ജയ് വിളിക്കാൻ പറയണം. ഹെയിൽ എന്ന് പറഞ്ഞാൽ ഒരു ജയ് തരം ജയ് തന്നെയാണ്. അത് വിളിക്കാൻ പറയണം ആരോട്? ഒരു ഇന്ത്യത്തെ ഒരു ഹിന്ദുവിനോട്. അപ്പൊ അതാണ് അവിടെ നടക്കുന്നത്.
They're not humans.
Go on.
Goan കടന്നു പോ കടന്നു പോ എന്ന് പറയുന്നുണ്ട്. ഏഹ് എന്തുകൊണ്ടായിരിക്കും മറ്റുള്ള രാജ്യത്തെ ആൾക്കാരൊന്നും ഇങ്ങനെ ആരും ആക്രമിക്കാത്തത്? ഏഹ് അപ്പൊ എന്തുകൊണ്ടായിരിക്കും മറ്റുള്ള രാജ്യത്തെ ആൾക്കാരനെ ഈ വിദേശികളൊന്നും ആക്രമിക്കാത്തത്? കാനഡ ആയാലും അമേരിക്ക ആയാലും പിന്നെ ഓസ്ട്രേലിയ ആയാലും തായ്ലാന്റ് ആയാലും, തായ്ലാന്റിൽ വരെ ഇന്ത്യക്കാരെ കൊണ്ട് കുടുങ്ങിയിരിക്കുകയാണ്. കാരണം അവരുടെ സംസ്കാരം ഇല്ലാതെ പറയുന്നത്. ഏഹ് ഇന്ത്യയുടെ ഇപ്പൊ ഇന്ത്യയുടെ ഇപ്പോഴത്തെ സംസ്കാരം ഉണ്ടല്ലോ, ആ രീതിയിലുള്ള സംസ്കാരം, ഒച്ചയും ബഹളം കൂട്ടുക, തല്ലൂടുക, തെറി പറയാ, മറ്റുള്ളവരെ അവഹേളിക്കുക, മോഷ്ടിക്കുക, ഇങ്ങനത്തെ സംഗതികൾ തായ്ലാന്റിൽ വരെ നടക്കുന്നത് എന്നുള്ള പരാതി തായ്ലാന്റിൽ ഇതുവരെ വരുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞാല് ഇതാ പിന്നെ അമേരിക്കയിലെ രണ്ട് സ്ത്രീകളെ അമേരിക്കയിലെ ലാസ്റ്റ് ഇയർ കഴിഞ്ഞ വർഷം ഇതായി കാണുന്ന രണ്ട് സ്ത്രീകളെ പിടിച്ചു. കട്ടിട്ട് തന്നെ ഒക്കെ കട്ടിട്ട് തന്നെ പിടിക്കണം കേട്ടോ. അങ്ങനെ ഷോപ്പ് ലിഫ്റ്റിംഗ് ചെയ്തത് എത്ര എത്ര ഡോളർ ഒന്നും പറയുന്നില്ല. Stealing merchandise in each case they attempt to avoid offering to pay. ആ അതന്നെ പിടിക്കപ്പെടുമ്പോ പിന്നെ ഞങ്ങൾ പൈസ തരാം, കൈക്കൂലി തരാ പറഞ്ഞിങ്ങനെ സ്വഭാവം കറക്റ്റ് ആയിരിക്കും. ഇന്ത്യയിൽ പോകുന്ന ആൾക്കാർ സ്വഭാവം ഉണ്ടല്ലോ, അത് കൃത്യമായിരിക്കും, ഒരു തെറ്റുണ്ടാവില്ല. എവിടെ അമേരിക്കയിൽ പിടിച്ചാലും കാനഡയിൽ പിടിച്ചാലും ഓസ്ട്രേലിയയിൽ പിടിച്ചാലും ഞങ്ങൾ കൈക്കൂലി തരാം, പൈസ തരാന്ന് പറയും. അപ്പൊ അങ്ങനെ ചെയ്യുന്ന രണ്ട് സ്ത്രീകൾ ഇന്ത്യയിൽ നിന്ന് പോയത് ഇരിക്കുകയാണ്. എന്നാൽ ഇവരുടെ പൈസ ഇല്ലായിട്ടാണോ? അല്ല, അങ്ങോട്ട് പോകുന്നത് തന്നെ എന്തെങ്കിലും നല്ല ജോലി കിട്ടിയിട്ടായിരിക്കും പോകുന്നുണ്ടാവും. എന്നാലും ഒന്ന് കാക്കണം, ഞങ്ങളുടെ സംസ്കാരം ഞങ്ങൾ പുറത്തു പോയി കാണിക്കുക തന്നെ ചെയ്യുന്നു പറഞ്ഞിട്ട് കാണിക്കുകയാണ്. അങ്ങനെ അതും കുടുങ്ങിയിരിക്കുകയാണ്. പിന്നെ സിംഗപ്പൂരിൽ സിംഗപ്പൂരിൽ മറ്റൊരു ഇന്ത്യക്കാരൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. മൂപ്പരും പെർഫ്യൂം കക്കുകയായിരുന്നു. അത് മൂന്ന് ലക്ഷം ഇന്ത്യയുടെ ഇന്ത്യയുടെ മൂന്ന് ലക്ഷം രൂപ രൂപക്ക് തുല്യമായിട്ടുള്ള പെർഫ്യൂം മോഷ്ടിക്കുമ്പോഴാണ് ഇയാളിനെ പിടിച്ചത് സിംഗപ്പൂരിൽ നിന്ന് എന്ന് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരാണ് തേജസ്വി പ്രകാശ്. എന്താ അറിയില്ല. അപ്പൊ അങ്ങനെ ഇന്ത്യക്കാർ എല്ലായിടത്തും പോയിട്ട് ഇങ്ങനെ യശസ് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. പിന്നെ ഇത് നേരത്തെ പറഞ്ഞല്ലോ, ബി ജെ പിക്കാരിയാണിത്. ഏത് ഫസ്റ്റ് പറഞ്ഞ ആ സ്ത്രീ എന്താണ് അനായ പറഞ്ഞിട്ടുള്ള സ്ത്രീ ഉണ്ടല്ലോ. അപ്പോ എനിക്ക് തോന്നുന്നത് ഇവന്മാരൊക്കെ ബി ജെ പിക്കാരാണോ സംശയമുണ്ട്.